മർക്കോസിന്റെ സുവിശേഷം 3-ാം അധ്യായം 25-ാം വാക്യം. ഒരു വീട് തന്നിൽ തന്നെ ഛിദ്രിച്ചുവെങ്കിൽ ആ വീടിന് നിലനിൽക്കുവാൻ കഴിയില്ല. കർത്താവായ യേശുക്രിസ്തുവിന്റെ വാക്കുകളാണ് നാം വായിച്ചു കേട്ടത്. മൂന്ന് വ്യത്യസ്തമായിരിക്കുന്ന ഛിദ്രിപ്പ് അവിടെ കാണാൻ കഴിയും. ഈ ഛിദ്രിക്കുക എന്ന് പറഞ്ഞാൽ ഡിവൈഡ് എന്നാണ് അർത്ഥം. ഒന്ന്, ഒരു രാജ്യം തന്നിൽ തന്നെ ഡിവൈഡായാൽ ആ രാജ്യത്തിന് നിലനിൽക്കാൻ കഴിയില്ല. ശത്രു രാജ്യത്ത് നിന്ന് ആരെങ്കിലും ശത്രുവിനെ ആക്രമിച്ചാൽ, രാജ്യത്തെ ആക്രമിച്ചാൽ അതിന് ശത്രുവിനെ കൊണ്ട് പുറത്തു ചാടിക്കാൻ കഴിയും. പക്ഷെ ആ രാജ്യത്തിൽ തന്നെയുള്ള ആളുകൾ തമ്മിലുണ്ടായാലോ? രണ്ടാമത് പറയുകയാണ്, ഒരു വീട് തന്നിൽ തന്നെ ഡിവൈഡായാൽ ആ വീടിന് നിലനിൽക്കാൻ കഴിയില്ല. ഒരു വീട്ടിലെ 4 പേരുണ്ടെങ്കിൽ ആ 4 പേരും 4 വ്യത്യസ്തമായ അഭിപ്രായങ്ങളുള്ളവരാണെങ്കിൽ, 4 വ്യത്യസ്തമായ ചിന്താഗതികളുള്ളവരാണെങ്കിൽ പിന്നെ എങ്ങനെ മുമ്പോട്ട് ജീവിക്കാൻ കഴിയും? അവർ വ്യത്യസ്തരായി തന്നെ ജീവിക്കും. മൂന്നാമത് 26-ാം വാക്യത്തിൽ സാത്താൻ തന്നോട് തന്നെ എതിർത്ത് ഛിദ്രിച്ചുവെങ്കിൽ അവന് നിലനിൽക്കാൻ കഴിയില്ല, അവന്റെ അവസാനം വന്നു. സാത്താനും തന്നിൽ തന്നെ ഛിദ്രിക്കുന്ന ഒരു കാലം വരാൻ പോവുകയാണ്. അത് വന്നുമിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് ഒരു വീട് തന്നിൽ തന്നെ ഛിദ്രിക്കാതെ അന്യോന്യം സ്നേഹത്തിൽ ജീവിക്കുവാൻ ദൈവത്തിന്റെ ആത്മാവ് നമ്മെ സഹായിക്കട്ടെ.